വെറും മൂന്നേ മൂന്ന് Ingredients വെച്ചിട്ട് ഇതിലും എളുപ്പത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയ Palappam വേറെ ഉണ്ടാക്കാൻ പറ്റൂല. ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് വാഴയില പൊള്ളിച്ചെടുത്ത ചിക്കനും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കൂലേ? ഇത്തവണത്തെ ക്രിസ്മസ് നല്ല പെർഫെക്റ്റ് ഇൻസ്റ്റന്റ് Palappam ഉണ്ടാക്കിയിട്ട് അങ്ങ് തുടങ്ങാം. ഇന്ന് ഞാൻ Appam ഉണ്ടാക്കുന്നത് അജ്മിയുടെ ഇൻസ്റ്റന്റ് Palappam പൊടി കൊണ്ടാണ്. അപ്പോൾ Palappam പൊടിയിലേക്ക് പഞ്ചസാരയും വെള്ളവും കൂടി ചേർത്ത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് 1 മണിക്കൂർ ഫെർമെന്റ് ചെയ്യാൻ മാറ്റി വെക്കും. ഇനി ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് അജ്മിയുടെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും ഉപ്പും കൂടി ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് ദാ നന്നായിട്ട് ഫെർമെന്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് Palappam ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ദാ നോക്കിക്കേ, നല്ല അരികൊക്കെ മൊരിഞ്ഞ അടിപൊളി പാലപ്പങ്ങൾ റെഡിയാണേ. ഇനി മസാല ഉണ്ടാക്കാനായിട്ട് ചെറിയുള്ളിയും പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അജ്മിയുടെ തന്നെ സ്പൈസ് പൗഡേഴ്സ്, തക്കാളിയും തേങ്ങാപ്പാലും കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതെല്ലാം കൂടി വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുത്താൽ ചിക്കൻ പൊള്ളിച്ചത് റെഡി.